അജ്ഞതയുടെ ഇരുട്ടിനെ അകറ്റി യാഥാർത്ഥ്യങ്ങളെ വരും തലമുറകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഉപാധിയായി ആർട്ട് മ്യൂസിയങ്ങൾ മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊല്ലം ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ ലളിതകലാ അക്കാദമി സ്ഥാപിച്ച എ രാമചന്ദ്രൻ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം വീഡിയോ സന്ദേശത്തിലൂടെ നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പത്നി ശ്രീമതി ചമേലി രാമചന്ദ്രൻ.
300 കോടി രൂപയോളം മൂല്യമുള്ള കലാസൃഷ്ടികളാണ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എ രാമചന്ദ്രന്റെ ചിത്രങ്ങളും ശില്പങ്ങളും ആധുനിക രീതിയിൽ ക്രമീകരിച്ച മ്യൂസിയം കലാകേരളത്തിന് നാഴികക്കല്ലാകുമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ മന്ത്രി സജി ചെറിയാൻ അഭിപ്രായപ്പെട്ടു. എ രാമചന്ദ്രന്റെ ഭാര്യ ചമേലി രാമചന്ദ്രൻ, മക്കൾ എന്നിവരെ മന്ത്രി ബാലഗോപാൽ ആദരിച്ചു.
പൊതുസമൂഹവുമായി കൂടുതൽ കണ്ണി ചേർക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. പ്രദർശനശാലകൾ എന്നതിലുപരിയായി മറ്റു പലനിലക്കും മ്യൂസിയങ്ങൾക്ക് പ്രാധാന്യം കൈവരുന്ന ഒരു കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ചരിത്രത്തെ വക്രീകരിക്കാൻ പുരോഗമനോന്മുഖമായി ചിന്തിക്കുന്ന കലാകാരന്മാരുടെ സംഭാവനകൾ തമസ്കരിക്കാൻ, കലയെ തന്നെ വിദ്വേഷ പ്രചരണത്തിനുള്ള ഉപാധിയാക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന കാലമാണിത്. ഈ ഒരു ഘട്ടത്തിൽ അജ്ഞതയുടെ ഇരുട്ടിനെ വകഞ്ഞു മാറ്റി സത്യങ്ങളെ വരും തലമുറകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഉപാധിയായി മ്യൂസിയങ്ങൾ മാറുകയാണ്. ആ നിലക്ക് കലാപരമായി മാത്രമല്ല സാമൂഹ്യമായും പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇന്നിവിടെ പ്രവർത്തനമാരംഭിക്കുന്ന ശ്രീ എ രാമചന്ദ്രൻ മ്യൂസിയം.